സുനിൽകുമാർ തൃശൂർ പൂരത്തിന്റെ അന്തകനായാണ് പ്രത്യക്ഷപ്പെട്ടതെന്ന് BJP നേതാവ് ബി ഗോപാലകൃഷ്ണൻ തൃശൂരിൽ പറഞ്ഞു. ജനങ്ങൾ അക്കാര്യം തിരിച്ചറിഞ്ഞു. സുനിൽകുമാറിന് മാനസിക വിഭ്രാന്തിയാണ്, രാഷ്ട്രീയ വിഭ്രാന്തിയാണത്. അതുകൊണ്ടാണ് പൂരം വിഷയത്തിൽ അൻവർ പറഞ്ഞത് ശരിയാണെന്ന് സുനിൽകുമാർ പറഞ്ഞത്. സുനിൽകുമാർ തൃശൂർ പൂരത്തിന്റെ അന്തകനാണെന്ന് ജനങ്ങൾ മനസ്സിലാക്കി കഴിഞ്ഞു. പോലീസുമായി പ്രശ്നങ്ങളുണ്ടാക്കി 2016 ആവർത്തിപ്പിക്കാനാണ് സുനിൽകുമാർ ശ്രമിച്ചത്. 2016-ൽ കരിയും വേണ്ട കരിമരുന്നും വേണ്ട എന്ന് പറഞ്ഞപ്പോൾ പൂരത്തിന്റെ രക്ഷകനായി സുനിൽകുമാർ വന്നു. അതേ സാഹചര്യം സൃഷ്ടിക്കാനാണ് ശ്രമിച്ചത്. പക്ഷേ തൃശൂർ പൂരത്തിന്റെ അന്തകനായി സുനിൽകുമാർ മാറുകയായിരുന്നുവെന്നും ബി ഗോപാലകൃഷ്ണൻ കൂട്ടിച്ചേർത്തു. ഗോപാലകൃഷ്ണന്റെ വാക്കുകളിലേക്ക്.
പി.വി. അൻവർ കേരളത്തെ ഞെട്ടിച്ചുകൊണ്ട് ഉന്നയിച്ച ആരോപണങ്ങൾ ഇനി ശൂന്യാകാശത്ത് മാത്രമേ ഉണ്ടാകൂ. കാരണം മുഖ്യമന്ത്രിയും മുഖ്യമന്ത്രിയുടെ മകൾ വീണയുടെയും രഹസ്യ കലവറയുടെ താക്കോൽ ADGPയുടെ കയ്യിലാണ്. മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറിക്കും ADGPക്കുമെതിരെ ഒരക്ഷരം മിണ്ടാൻ മുഖ്യമന്ത്രിക്ക് കഴിയില്ല. കാരണം ADGP political secretary ശശിയും അറിഞ്ഞുകൊണ്ടാണ് മുഖ്യമന്ത്രിയുടെയും മകളുടെയും രഹസ്യങ്ങൾ കാത്തു സൂക്ഷിച്ച് ജയിലിൽ പോകാതെ മുഖ്യമന്ത്രിയുടെ മകളെയും മുഖ്യമന്ത്രിയെയും സംരക്ഷിച്ചുകൊണ്ടിരിക്കുന്നത്. മുഖ്യമന്ത്രിയുടെ വീടിൻ്റെ കാവൽക്കാരനാണ് ADGP. ആ ADGPക്കെതിരെ ഒരക്ഷരം പോലും ഉരിയാടാൻ ആഭ്യന്തരമന്ത്രിയായ മുഖ്യമന്ത്രി തയ്യാറല്ല എന്നുള്ളതിൻ്റെ തെളിവാണ് ADGPയെ നിലനിർത്തിക്കൊണ്ട് തന്നെ അന്വേഷണം നടത്തുന്നത്. വാസ്തവത്തിൽ MV Govindan എന്ന പാർട്ടി സെക്രട്ടറിക്ക് നട്ടലുണ്ടെങ്കിൽ ADGPയെ മാറ്റാനും പൊളിറ്റിക്കൽ സെക്രട്ടറി ശശിയെ മാറ്റാനും മുഖ്യമന്ത്രി ഈ അന്വേഷണം വെളിയിൽ വരുന്നതുവരെ മുഖ്യമന്ത്രി മാറി നിൽക്കാൻ പറയാൻ MV Govindan തയ്യാറാവണം. ഇല്ലെങ്കിൽ പാർട്ടി എന്ന നിലയിൽ മാർക്സിസ്റ്റ് പാർട്ടി ഇനി മുതൽ കൊള്ളക്കാരുടെ പാർട്ടി, തട്ടിപ്പുകാരുടെ പാർട്ടി, കള്ളന്മാരുടെ പാർട്ടി എന്നറിയപ്പെടും. MV Govindan നട്ടലുണ്ടോ ഇല്ലയോ എന്ന് ഇതിൽ വ്യക്തമാവും.
മാർക്സിസ്റ്റ് പാർട്ടിയിലെ കൊട്ടാര വിപ്ലവം രൂക്ഷമാകുന്നതിന്റെ തെളിവാണ് PV അൻവറുടെ വെളിപ്പെടുത്തലും ജയരാജനെ പറഞ്ഞയക്കലും.